Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ തേങ്ങാ ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ്. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ചട്നി തയ്യാറാക്കുന്നത്. ഒരു തവണയെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഈ സ്പെഷ്യൽ coconut chutney എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം.
ചട്നി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയത്, ഫ്രഷായിട്ടുള്ള തേങ്ങ എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. 2 പച്ചമുളക്, ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 ചെറിയുള്ളി, ഒരല്ലി കറിവേപ്പില, അര ടീസ്പൂൺ അളവിൽ ഉപ്പ്, ചെറിയ സ്പൂണാണ്. പൊട്ടുകടല 2 ടേബിൾ സ്പൂൺ. പൊട്ടുകടല ചേർത്ത് ചട്നി തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇനി അഥവാ ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. ഇനി 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ അല്പം തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് അരച്ചതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് വീണ്ടും അരച്ചെടുക്കുക. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും ചട്നിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പം തീ കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ മുമ്പ് ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള 3 തൈര് മുളക് ഇതുപോലെ 2 പീസുകളാക്കിയത് ചേർത്ത് കൊടുക്കുക. തൈര് മുളക് ചേർക്കുമ്പം ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ചട്നിക്ക്. ഇനി അഥവാ അതില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് വറ്റൽ മുളക് ചേർത്താലും മതി. തൈര് മുളക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് ഒരു 5 സെക്കൻഡ് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ വറവ് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചട്നി ഒരിക്കലും തന്നെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ചട്നി ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചട്നി കുറച്ചും കൂടി ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് അല്പം കുറവുണ്ടായിരുന്നു, ഞാൻ അല്പം കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്.
നമ്മൾ മുമ്പ് ചെയ്ത നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള തട്ടുകട സ്റ്റൈലുള്ള കോക്കനട്ട് ചട്നീൻ്റെ റെസിപ്പിയാണത്. ഇത് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിനി ഈ ചാനലിലൂടെ ഏതൊക്കെ വെജ് റെസിപ്പികളാണ് വേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റിൽ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.